നമസ്കാരം, Malayali Vartha സ്വാഗതം. ലോക്സഭയുടെ സന്ദർശക ഗ്യാലറിയിൽ നിന്ന് താഴേക്ക് ചാടിയവരിൽ ഒരാൾ തൻ്റെ മകനാണെന്ന് വെളിപ്പെടുത്തി മൈസൂർ സ്വദേശി. അക്രമികൾക്ക് parliament പ്രവേശനത്തിനായി പാസ് നൽകിയത് ബി ജെ പിയുടെ മൈസൂർ എം പിയായ പ്രതാപ് സിംഹയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ടി വിയിൽ അക്രമിയുടെ ദൃശ്യങ്ങൾ കണ്ടതോടെ തൻ്റെ മകൻ മനോരഞ്ജനാണതെന്ന് പിതാവ് ദേവരാജ് തുറന്നു പറയുകയായിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ബംഗളൂരുവിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് അയാൾ വീട് വിട്ടതെന്ന് ദേവരാജ് വ്യക്തമാക്കി. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായോ സംഘടനകളുമായോ മനോരഞ്ജന് ബന്ധമില്ലെന്നും പിതാവ് പറയുന്നു. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയെങ്കിലും മനോരഞ്ജന് ജോലി ലഭിച്ചിട്ടില്ല. മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അപലപിക്കുന്നു. സമൂഹത്തിന് ദോഷകരമായി തൻ്റെ മകൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ തൂക്കിലേറ്റണമെന്നാണ് അഭിപ്രായമെന്നും പിതാവ് ദേവരാജ് പറയുന്നു. പാർലമെന്റിൽ പ്രതിഷേധം നടത്തിയവർ സന്ദർശക ഗ്യാലറിയിൽ കടന്നത് B J P M P നൽകിയ പാസ് ഉപയോഗിച്ച്. മൈസൂരിൽ നിന്നുള്ള B J P M P Pratap സിംഹയാണ് സന്ദർശക പാസ് അനുവദിച്ചതെന്നാണ് പുറത്തു വന്ന വിവരം. പ്രതിഷേധക്കാരിൽ ഒരാളുടെ കൈകളിൽ നിന്ന് പ്രതാപ് സിംഹയുടെ ഓഫീസ് അനുവദിച്ച സന്ദർശക പാസ് കണ്ടെടുത്തിരുന്നു. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുമായി പ്രതാപ് സിംഹ കൂടിക്കാഴ്ച നടത്തി. പാസ് അനുവദിക്കാനിടയായ സാഹചര്യവും സ്പീക്കറോട് പ്രതാപ് സിംഹ വിശദീകരിച്ചു. മൈസൂരിൽ നിന്നുള്ള B J P M P Pratap സിംഹയുടെ പേരിലാണ് പ്രതിഷേധക്കാർ ലോക്സഭയിലെ സന്ദർശക പാസ് നേടിയതെന്ന് ഡാനിഷ് അലി എം പി പറയുന്നു. അതേസമയം മൈസൂരിലെ എം പിയുടെ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രത കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവും നടത്തി. കർണാടകയിൽ സകലേഷ്കറിൽ ജനിച്ച പ്രതാപ് സിംഹ മാധ്യമ പ്രവർത്തകനായിട്ടാണ് പൊതുജീവിതം ആരംഭിച്ചത്. തുടർന്ന് തൻ്റെ ഹിന്ദുത്വ നിലപാടുകളിലൂടെ ശ്രദ്ധേയനായി. രണ്ടായിരത്തി പതിനാലിൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അദ്ദേഹം വൈകാതെ തന്നെ യുവമോർച്ചയുടെ കർണാടക ഘടകം അധ്യക്ഷനായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൈസൂരിൽ നിന്ന് മത്സരിച്ചു മുപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പ്രതാപ് സിംഹ തൻ്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വോട്ടായി വർദ്ധിപ്പിച്ചു. നിലവിൽ ഇന്ത്യൻ പ്രസ് കൗൺസിൽ അംഗം കൂടിയാണ് പ്രതാപ് സിംഹ.